ഗൈസ്, അപ്പൊ നമ്മള് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിട്ട് ചേർത്തല പോവാണ്.
മിണ്ടാടി സേതു.
അപ്പൊ ഞാനുണ്ട്, മാധവിയുണ്ട്, സേതുവുണ്ട്.
ഇനി വോയിസ് ഇട്ടോ?
വേണ്ട, എനിക്ക് ചിരി വരും.
എന്തിന്?
അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് മാമനെയും കൂടി പിക്ക് ചെയ്തിട്ടാണ് പോയത്. മാമനൊരു ചെറിയ സെക്കൻഡ് ഹാൻഡ് ഒരു വണ്ടി ഞങ്ങൾ മേടിച്ചായിരുന്നു. ഞങ്ങളല്ല, സേതുവാണ് മേടിച്ചത്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി ഷോറൂമിൽ പോയി. ഷോറൂമിൽ ആ വീടിൻ്റെ ബാക്ക് സൈഡാണ് അവരുടെ ഷോറൂം. അപ്പോൾ അങ്ങനെ ആ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി ആ ഒരു സന്തോഷം ചെറിയൊരു എന്താ പറയുക, സെലിബ്രേറ്റ് ചെയ്യുവാണ് ഞങ്ങൾ. പിന്നെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഞാനും അമ്മയും ഞാൻ അമ്മേനെ പിക്ക് ചെയ്തിട്ട് വന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടി വന്ന് അത്തപ്പൂക്കളുടെ ഒരു പരിപാടിയിലാണ് ഞങ്ങൾ.
അങ്ങോട്ട് പോയി.
അപ്പോൾ അങ്ങനെ എല്ലാം ദേ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് സേതു.
പത്മാശേച്ചിയൊക്കെ ഇരിക്കണം.
അവൾക്കാണെങ്കിൽ നടു ബാക്ക് പെയിൻ അവൾക്ക് പണ്ട് തൊട്ടേ ഉണ്ട്. അപ്പം അങ്ങനെ ഞാനും സേതുവും കുഞ്ഞുമോളും ഞങ്ങൾ മൂന്ന് പേരും കിളി അത് മാറ്റി വെച്ചേക്കുക. ഗീതാമ്മയും സീമാസും അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സീമക്ക് അറിഞ്ഞൂടെ യൂട്യൂബിൽ വരും.
ഭയങ്കര പണിയാണ് ആ വൈറ്റ് കളർ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനത്തെ.
ബ്ലൂടൂത്ത് ഓഫാക്കിയാ?
ആ പൂവൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞുമോളിതേ അതിട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കത്രികയും കൊണ്ട് ആ പൂ വെട്ടിക്കൊണ്ടിരിക്കുക.
വെറുതെ കണ്ടിച്ച് കളിക്കാതെ എന്തേലും.
അപ്പം അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കുറേ സമയം പിടിക്കും, കാരണം വെച്ചാൽ തീരില്ല. അങ്ങനെ ചെയ്തെല്ലാം കഴിഞ്ഞു. പിന്നെ ഫുഡൊന്നും ഞങ്ങൾ കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കണം, അപ്പോൾ ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ പറഞ്ഞേക്കെന്നാൽ രാത്രിയെല്ലാം കഴിഞ്ഞിട്ട്, രാത്രിയല്ല, I mean ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്കെന്നാൽ ഫുഡ് കഴിക്കാമെന്ന്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് സേതു ബാക്ക് പെയിനായിട്ട് ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു ചെറിയ ഡാൻസ് പരിപാടി ഉണ്ടായിരുന്നു അവളുടെ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇന്ന് ഓണത്തിൻ്റെ ഞായറാഴ്ചയാണല്ലോ ഓണം. അപ്പോൾ അന്നായിരിക്കും നമ്മുടെ ജാനുവും ചേട്ടനും മീരയൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അത് ഞങ്ങളത് ഇപ്പോൾ വരയ്ക്കാൻ വേണ്ടി ചെയ്യുക. ഏത് ഡിസൈൻ ഇടണമെന്ന് അറിയില്ല, ഞങ്ങൾക്കങ്ങനെ വരയ്ക്കണമെന്ന് അധികം അറിയില്ല. അപ്പോൾ ചെറിയൊരു അത്തപ്പൂക്കൾ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞാനും സേതുവും കുഞ്ഞുമോളൊക്കെ അത്തപ്പൂ പൂവിടാൻ വേണ്ടിയിട്ടിങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നാളെ കാണാം. എല്ലാവർക്കും happy Onam. Okay, bye, good night.